ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ നാടൻ നെയ്യപ്പത്തിൻ്റെയാണ് കേട്ടോ. ഒരു ഒന്നര കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ശർക്കര ഉരുക്കിയതാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഒരു പഴം എടുത്തിട്ടുണ്ട്, റോബസ്റ്റയാണ്, അതും ചേർക്കുന്നുണ്ട്. ഹാഫ് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മളുടെ നെയ്യപ്പം ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മുടെ മൈദാപ്പൊടിയില്ലേ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദാപ്പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് നമ്മളുടെ കപ്പലണ്ടിയില്ലേ അതും കൂടി തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നെയ്ക്കകത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് എള്ളും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ നെയ്യും ആ ചൂട് നെയ്യും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ തേങ്ങാക്കൊത്തൊക്കെ അങ്ങോട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുമില്ല, ഒരു നിമിഷം അങ്ങോട്ട് ഉണ്ടാക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ ഒരുപാട് തീ കൂട്ടിയിട്ടൊന്നും ഉണ്ടാക്കാൻ പാടില്ല, നമുക്ക് അകമൊക്കെ വെന്ത് കിട്ടണം. അപ്പോൾ നമ്മൾ എപ്പോഴും കുറഞ്ഞ തീയിൽ ഇത് ചുട്ടെടുക്കാവുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് ഗോതമ്പ് പൊടി വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതും എല്ലാവരും ട്രൈ ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഈ കപ്പലണ്ടി കൂടുതലിട്ടേക്കുന്നത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതലിട്ടേക്കുന്നത്, ഇത്രയൊന്നും ഇടണമെന്നൊന്നുമില്ല. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഓരോ തവി മാവ് ഒന്ന് പരത്തി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. അതെല്ലാം തന്നെ ഒരുപാട് അങ്ങ് വെള്ളം ആകാൻ പാടില്ല, ചെറുതായിട്ട് ഈ ഒരു പരുവത്തിലേ ആവാൻ പാടുള്ളൂ. ഇനി ഒരു സൈഡൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ആദ്യം തിരിച്ചിട്ടപ്പോൾ അത് വീണില്ല, പിന്നെ ഒരു തരത്തിൽ ഞാൻ തിരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചൂട് ദാ നെയ്യപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. സംഭവം നല്ല ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ നല്ലൊരു കളറൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നല്ല ശർക്കരയൊക്കെ കിട്ടും. ഇവിടെ അത്രയും നല്ല ഒരു ശർക്കരയൊന്നും കിട്ടാറില്ല. എങ്കിലും ഉള്ളത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ്. എനിക്ക് കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ അത് ഉണ്ടാക്കും. അതാണ് എൻ്റെ ഒരു, എനിക്ക് കുറച്ച് ദിവസമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു നെയ്യപ്പം കഴിക്കണമെന്ന്, ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, ഇപ്പോൾ നാട്ടിലേക്ക് ഫ്ലൈറ്റ് പിടിച്ച് പോകാൻ പറ്റത്തില്ലല്ലോ, എന്നാൽ പിന്നെ അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. ഉള്ള സംഭവങ്ങളൊക്കെ വെച്ച് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതേ ഉള്ളൂ. ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് തീർക്കുക, നാളത്തേക്കൊന്നും മാറ്റി വെക്കാതിരിക്കുക അല്ലേ. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക എന്ന് പറയാറില്ലേ, അതുപോലെ ഉള്ളൂ. എന്താഗ്രഹം ഉണ്ടെങ്കിലും അപ്പം തന്നെ അങ്ങ് ചെയ്ത് തീർക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നാളത്തേക്ക് മനുഷ്യരുടെ കാര്യമല്ലേ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ ചൂട് നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചായയുടെ ഒപ്പമോ അല്ലെങ്കിൽ കട്ടൻ ചായയുടെ ഒപ്പമോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഈവനിങ് സ്നാക്സ് ആട്ടോ. ഇനിയിപ്പോൾ അല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ഓരോ നെയ്യപ്പം ഓരോ ചായയും കഴിച്ചാലും മതി, അതും ആയിക്കോളും. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ രാവിലെയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ നല്ല ഹെവിയാണ്, നന്നായിട്ട് വയറൊക്കെ നിറയും. അപ്പോൾ നമ്മുടെ നാടൻ പലഹാരമല്ല നെയ്യപ്പം അല്ലേ, അതിവിടെ ദാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു ഒന്നര കപ്പ് നെയ്യ് പച്ചരിക്കാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഒരു ആറേഴെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.